മാവോയിസ്റ്റ് നേതാവ് രൂപേഷ് സെൻട്രൽ ജയിലിൽ നിരാഹാര സമരത്തിന് ഒരുങ്ങുകയാണ്. തന്റെ രണ്ടാമത്തെ നോവൽ പ്രസിദ്ധീകരിക്കാൻ അനുമതി തേടിയാണ് രൂപേഷ് മാർച്ച് 2 മുതൽ നിരാഹാര സമരം ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട REC വിദ്യാർത്ഥി രാജന്റെ രക്തസാക്ഷി ദിനമാണ് മാർച്ച് 2. അതുകൊണ്ടാണ് മാർച്ച് 2-ന് തന്നെ തന്റെ നോവലായ ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ പ്രസിദ്ധീകരിക്കണമെന്ന് രൂപേഷ് ആവശ്യപ്പെടുന്നതെന്ന് ഭാര്യ PA Shaina വ്യക്തമാക്കി. ഈ നോവൽ പ്രസിദ്ധീകരിക്കാൻ രൂപേഷ് ജയിൽ അധികൃതരോട് അനുമതി തേടിയിരുന്നു. എന്നാൽ ഇതിൽ ജയിലിനെ കുറിച്ചും UPA കുറിച്ചും പരാമർശമുള്ളതിനാലാണ് അധികൃതർ ഇതിന് അനുമതി നൽകാതിരുന്നത്. എന്നാൽ നോവലിൽ ഇത്തരം പരാമർശങ്ങൾ ഇല്ലെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന വ്യവസ്ഥയ്ക്കെതിരായ വിമർശനമാണ് ഇതിലുള്ളതെന്നും ഷൈന പറയുന്നു. കൂടാതെ നോവലിന്റെ കൈയെഴുത്ത് പ്രതി ചില പ്രമുഖ എഴുത്തുകാർക്ക് നൽകിയിട്ടുണ്ടെന്നും ഷൈന വ്യക്തമാക്കി. 2015-ൽ ജയിലിൽ കഴിയവെയാണ് രൂപേഷ് തന്റെ MA വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കൂടാതെ ഓട്ടോമൊബൈൽ, മൊബൈൽ റിപ്പയറിംഗ്, ബേക്കിംഗ് എന്നിവയിലും ഹ്രസ്വകാല കോഴ്സുകൾ പൂർത്തിയാക്കി.